സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം സ്വയം തന്നെ ഏറ്റെടുക്കുക. അഥവാ നിങ്ങൾ നന്മയിലേക്കാണ് പോകുന്നതെങ്കിൽ നയിച്ചുകൊണ്ടേയിരിക്കുക. അഥവാ നിങ്ങൾ നാശത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നേർവഴിയിലേക്ക് നയിക്കുക. ചെറിയൊരു ലക്ഷ്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അതിലേക്ക് നിങ്ങളുടെ കഴിവുകളെ പരിമിതപ്പെടുത്തരുത്. വലിയൊരു ലക്ഷ്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അഥവാ നിങ്ങളുടെ ഹൃദയത്തിനും മസ്തിഷ്കത്തിനുമിടയിൽ ഒരു ആശയസംഘർഷമുണ്ടായാൽ നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. ദിവസവും ഒരു നിമിഷമെങ്കിലും അവനവനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അദ്വൈതം കാംക്ഷിക്കുന്ന ഏറ്റവും സമർത്ഥനായ വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടമാകുന്നതാണ്. നിങ്ങളെ സഹായിച്ചവരെ ഒരിക്കലും നിങ്ങൾ വിസ്മരിക്കരുത്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ വെറുക്കരുത്. നിങ്ങളെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ വഞ്ചിക്കരുത്. നിങ്ങളെ ശാരീരികപരമായോ ബുദ്ധിപരമായോ വൈകാരികമായോ ആത്മീയപരമായോ തളർത്തുന്ന എല്ലാത്തിനെയും വിഷമായി കണക്കാക്കുക. ഒരു രൂപ പോലും കയ്യിലില്ല എന്നതുകൊണ്ട് ഒരു വ്യക്തിയും ദരിദ്രനാകുന്നില്ല. എന്നാൽ ജീവിതത്തിന് ഒരു ലക്ഷ്യമോ അതിനനുസരിച്ച് ഒരു സ്വപ്നമോ ഇല്ലാത്ത വ്യക്തി തികച്ചും ദരിദ്രൻ തന്നെയാകുന്നു. സ്വന്തം മസ്തിഷ്കത്തെ ഉയർന്ന ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക. ഏറ്റവും ഉത്തമമായ ചിന്തകൾ കൊണ്ട് അവിടം നിറയ്ക്കുക. എന്നും കൺമുന്നിൽ അവയെ കണ്ടുകൊണ്ടേയിരിക്കുക. തീർച്ചയായും ആ ആശയങ്ങൾക്ക് ഒരിക്കൽ ജീവൻ വയ്ക്കുക തന്നെ ചെയ്യും. ഒരു ആശയത്തെ നിങ്ങൾ സ്വീകരിക്കുക. ആ ആശയത്തെ നിങ്ങളുടെ ജീവിതമാക്കി മാറ്റുക. അതിനനുസരിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അതുതന്നെ സ്വപ്നം കാണുക. അതിനുവേണ്ടി തന്നെ ജീവിക്കുക. നിങ്ങളുടെ മസ്തിഷ്കവും പേശികളും നാഡികളും ഞരമ്പുകളും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ആ ആശയത്തിനായി പ്രവർത്തിപ്പിക്കുക. ബാക്കി എല്ലാ ആശയങ്ങളെയും ഈ ആശയത്തിനു വേണ്ടി തിരസ്കരിക്കുക. ഇതാണ് വിജയത്തിനായുള്ള ഏക മാർഗം. ഒരിക്കലും അമിതമായി ചിന്തിക്കാതിരിക്കുക. അമിതമായ ചിന്തകൾ ഒരിക്കൽ ആപത്തേറിയ ചിന്തകളായി മാറും. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതുതന്നെയാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളുടെ ചിന്തകളുടെ മേൽ വളരെയേറെ ശ്രദ്ധ വയ്ക്കുക. നിങ്ങളുടെ വാക്കുകൾ പോലും രണ്ടാമതാണ്. ചിന്തകളാണ് ജീവിതം. ചിന്തകൾ ശബ്ദത്തെക്കാൾ ദൂരത്തിൽ സഞ്ചരിക്കുന്നവയാണ്. Thank you for watching. Please support and subscribe.